മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty യുടെ സിനിമാ ജീവിതം അത്രമേൽ തിളങ്ങുന്നതാണ്. പക്ഷേ ക്യാമറയ്ക്കകത്തും പുറത്തുമുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായം ഭാര്യ സുൽഫത്തിനൊപ്പമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അഭിനയ ലോകത്തെത്താനുള്ള ശ്രമത്തിലിരുന്ന Mammootty ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്രയമായ സുൽഫത്തിനെ കണ്ടുമുട്ടി. ഇതൊരു സിനിമാ തുല്യമായ പ്രണയകഥയല്ല, വലിയ റൊമാൻസുകളുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ താരപ്രഭയൊന്നുമില്ലാതെ ഇരുവരും സാധാരണമായൊരു വിവാഹം നടത്തി. അന്നത്തെ ശീലപ്രകാരം സിനിമാ ലോകം മുതൽ കുടുംബവും സൗഹൃദങ്ങളും ഈ വിവാഹം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേക്കും Mammootty തന്റെ കരിയർ ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോഴും സുൽഫത്ത് സൗഹൃദത്തിന്റെ, വിശ്വാസത്തിന്റെ, അനുജീവിതത്തിന്റെ ശക്തമായ പ്രതിരൂപമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. തനിക്ക് ഏറ്റവും വലിയ വിജയം നൽകിയത് തന്റെ കുടുംബത്തോടുള്ള അടുപ്പമാണെന്ന് പല അഭിമുഖങ്ങളിലും Mammootty പറയാറുണ്ട്. ഞാനൊരു കുടുംബ മനുഷ്യനാണ്, എൻ്റെ ജീവിതം ഭാര്യയോടും മക്കളോടും ഒത്തുമുള്ളതാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും Mammootty യും സുൽഫത്തും തമ്മിലുള്ള ബന്ധം അദ്വിതീയമാണ്. ഇന്ന് Mammootty യുടെ ജീവിത വിജയത്തിനു പിന്നിൽ നിൽക്കുന്ന തന്റെ ഏറ്റവും വലിയ കരുത്താണ് സുൽഫത്ത്. Mammootty ഒരു മെഗാസ്റ്റാർ ആയെങ്കിലും അദ്ദേഹത്തിന്റെ പ്രണയം ഒരു സാധാരണ മലയാളി കുടുംബത്തിലെ ആത്മബന്ധം പോലെയാണ്. ആഴത്തിലുള്ള വിശ്വാസവും സ്നേഹവും നിറഞ്ഞതായ ഒരു പ്രണയകഥ. Mammootty യും സുൽഫത്തും തമ്മിലുള്ള മനോഹരമായ ഈ പ്രണയകഥ നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിൽ പറയുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Mammootty യുടെ ആരാധകനാണെങ്കിൽ ചാനൽ Subscribe ചെയ്യൂ.